Bigg Boss Malayalam season സിക്സിൽ നമ്മുടെ സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ആ, സിബിൻ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാറ്റമുണ്ട് എന്ന് വെച്ചാൽ ആ, നോക്കാം, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം, പറ്റുവാണെങ്കിൽ നിൽക്കില്ലെങ്കിൽ ഞാൻ കളഞ്ഞിട്ട് പോകും എന്നുള്ള രീതിയിലാണ് കക്ഷി. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ലൈവിൽ നടന്ന കാര്യമാണ്. ആള് തിരിച്ചു വന്നിട്ടുണ്ട്. സൈക്കോളജിസ്റ്റിൻ്റെ സെഷൻ കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇങ്ങനത്തെ ഒരു ഗെയിം ഷോ ആണിത്, ഇത്തരം സന്ദർഭങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതികൂലമായ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത്തരത്തിലുണ്ടാവുന്ന പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറുകയാണ് വേണ്ടത്. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ ഗെയിമിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കൂ. അപ്പോൾ അതിനായിട്ട് പരിശ്രമിക്കുന്നൊക്കെ പറഞ്ഞ് ഒന്നുകൂടെ ബോസേട്ടൻ്റെ വക ഉപദേശമൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അങ്ങ് പോയി. ഇനിയിപ്പോൾ എങ്ങനെയാണ് സിബിൻ ഇന്നിനിപ്പോൾ കിടന്നുറങ്ങിയിട്ട് നാളെ വീണ്ടും ഇതുപോലെ ആകുമോ എന്നൊന്നും എനിക്കറിയില്ല. ആ, അങ്ങനെയുള്ള അപ്ഡേറ്റുകൾ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം സിബിന് ഇതോടുകൂടി സെറ്റാവോ എന്നൊക്കെയുള്ള കാര്യം. കിടിലം പ്ലെയർ ആണ്, പക്ഷേ ഓക്കെ, ഇതിപ്പോൾ വലിയ സംഭവമൊന്നും അല്ല. എന്ന് വെച്ചാൽ അവിടെ ഓൾറെഡി gabri യും jasmine ഉം ഒക്കെ ക്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞവരാണ്, അക്കൂട്ടത്തിലാണ് സിബിനും. അത് ഓക്കെ, പാർട്ട് ഓഫ് ഗെയിമാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാർ ക്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും പറയാറുണ്ട് ഇതുപോലെ മാനസിക സംഘർഷങ്ങൾ താങ്ങാൻ കഴിയാതെ വരുമ്പോൾ. മണിക്കുട്ടൻ അതുപോലെ പോയതല്ലേ ഒരിക്കൽ, എന്നിട്ട് തിരിച്ചു വന്നു. സോ ഇതെല്ലാം ഗെയിമിന്റെ ഭാഗമായിട്ട് തൽക്കാലം എടുക്കാം. ഡ്രാമ എന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. മേ ബി ഡ്രാമയാകാം, ചിലപ്പോൾ റിയൽ ആയിരിക്കാം. ബട്ട് നമുക്കിപ്പോൾ രണ്ടും ഒരേപോലെ കാണാനേ പറ്റൂ. ചിലപ്പോൾ ഡ്രാമയായിരിക്കും, ചിലപ്പോൾ റിയൽ ആയിരിക്കും. റിയൽ ആണെങ്കിൽ പാർട്ട് ഓഫ് ഗെയിം, ഡ്രാമയാണെങ്കിലും പാർട്ട് ഓഫ് ഗെയിം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.